മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ വിദേശയാത്രയിലെ ദുരൂഹ ഇടപാടുകൾ സാബു ജേക്കബിന്റെ കൈയിലുണ്ടെന്ന് സൂചന മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ പലതിലും ഒരു കാലത്ത് വിശ്വസ്തനായ സാബു ജേക്കബ് അനുഗമിച്ചിരുന്നു തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത് ലക്ഷം രൂപയാണ് സാബു ജേക്കബിന്റെ കമ്പനി സി പി എമ്മിന് നൽകിയത് എന്ന കണക്കുകൾ അടുത്തിടെ പുറത്തുവരികയും ചെയ്തു സി എം ആർ എൽ കമ്പനി മാത്രമല്ല വീണാ വിജയന് മാസപ്പടി നൽകിയത് എന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉൾപ്പെടെ എട്ടോളം സ്ഥാപനങ്ങൾ വീണാ വിജയന് മാസപ്പടി നൽകിയെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും വ്യക്തമാക്കുന്നുണ്ട് ഈ കമ്പനികളെ കുറിച്ചും സാബു ജേക്കബിന് അറിയാം എന്നതാണ് സൂചനകൾ അന്വേഷണത്തിൽ കണ്ടെത്തിയ എട്ട് കമ്പനികൾ മാത്രമല്ല നിരവധി കമ്പനികൾ വീണയ്ക്ക് മാസപ്പടി നൽകിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത് ബിസിനസ്സുകാരായ സാബു ജേക്കബ് ഇതിന്റെ എല്ലാം വിശദാംശങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് ചെയ്യാത്ത സേവനങ്ങൾക്ക് കർത്തായുടെ കമ്പനിയിൽ നിന്ന് പണം പറ്റിയ കേസിൽ വീണ വിജയൻ വെള്ളം കുടിക്കുകയാണ് അതിനിടയിൽ മറ്റ് ഇടപാടുകൾ കൂടി പുറത്തു വന്നാലുള്ള അവസ്ഥയുടെ ഭീകരത ഏറ്റവും നന്നായി അറിയാകുന്നത് വീണാ വിജയനും മുഖ്യമന്ത്രിക്കും തന്നെയാണ് എന്റെ അറസ്റ്റിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ മകളുടെ അറസ്റ്റ് കയ്യിൽ ഉള്ളത് ആറ്റം ബോംബാണെന്ന് സാബു ജേക്കബ് ഇന്നലെ പ്രസംഗിച്ചിരുന്നു ായി സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുന്നുവെന്നും തന്റെ കയ്യിലുള്ളത് ആറ്റം ബോംബ് തന്നെയാണ് എന്നും സാബു ജേക്കബ് കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്നെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിന് ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യിപ്പിക്കും ഒരാഴ്ചയായി സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുന്നുവെന്നും തന്റെ കയ്യിലുള്ളത് ആറ്റോപ്പ് തന്നെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു പി വി ശ്രീനിജൻ എം എൽ എ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു സാബു എം ജേക്കബിനെതിരെ നേരത്തെയും ശ്രീനിജൻ എം എൽ എ ജാതീയമായ അധിക്ഷേപ പരാതി നൽകിയിട്ടുണ്ട് സാബു എം ജേക്കബിന്റെ ഭീഷണിയിൽ പിണറായി കുടുംബം ഞെട്ടിയിരിക്കുകയാണ് വിദേശയാത്രയിൽ പലതിലും തന്നെ അനുഗമിച്ചിരുന്ന സാബു ജേക്കപ്പിനെ പ്രകോപിപ്പിക്കേണ്ട എന്ന നിലപാടിലേക്കാണ് ഇതോടെ പിണറായി വിജയൻ എത്തിയിരിക്കുന്നത് ഇതോടെ ശ്രീനിജൻ എം പരാതിയിൽ തണുപ്പൻ നടപടികളാകും പോലീസ് സ്വീകരിക്കുക സാബു ജേക്കബ് അവഹേളിച്ചു എന്ന പരാതി സ്പീക്കർ എ എൻ ശംസീറിനും ശ്രീനിജൻ നൽകിയിട്ടുണ്ട് ഈ പരാതിയിൽ സാബു ജേക്കബിനെ നിയമസഭാ സമിതിക്ക് മുമ്പാകെ വിളിച്ചു വരുത്താനും ആലോചന ഉണ്ടായിരുന്നു അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകുമെന്ന വിവരം സാബു ജേക്കബിന് ലഭിച്ചിരുന്നു അതോടെയാണ് ആവനായിലെ ഏറ്റവും വലിയ മികച്ച അസ്ത്രം വീണാവിഷയം അത് പ്രയോഗിക്കാൻ സാബു ജേക്കബ് ഉരുമ്പിട്ടെത്തിയത് ബിസിനസ് പ്രകാരനായ സാബു ജേക്കബിൽ നിന്ന് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിട്ടില്ല വീണയെ രക്ഷിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുമ്പോൾ സാബു ജേക്കബിന്റെ ആറ്റം ആറ്റംപൊമ്പ് താങ്ങാനുള്ള ശേഷി മുഖ്യമന്ത്രിക്ക് ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ് ക്ലിഫ് ഹൗസിന്റെ മോന്തായത്തിലാകും ആ ആറ്റം ആറ്റംപ് പതിക്കുന്നത് എന്നത് പിണറായിക്ക് കൃത്യമായി അറിയാം സാബു ജേക്കബിനെ തണുപ്പിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് പിണറായി